States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വരുന്ന 19-ാം തീയതി, ഏപ്രിൽ 19, ലോക്സഭാ ഇലക്ഷൻ 21 മേഖലകളിൽ, 102 മണ്ഡലങ്ങളിൽ, പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്. അത് ഒന്നാമത്തെ ഘട്ടമാണ്. കൂടാതെയുള്ള ആറ് ഘട്ടങ്ങളിലൂടെ ഈ ലോക്സഭാ ഇലക്ഷൻ നടക്കാനുണ്ട്. എന്നാൽ മാത്രമേ ഇന്ത്യ മുഴുവനായി ലോക്സഭാ ഇലക്ഷൻ പൂർത്തിയാവുകയുള്ളൂ. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരികയാണ്. എന്തായാലും ഏപ്രിൽ 19 മുതൽ അവസാന ഘട്ടം വരെ നടക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ബിജെപിക്കും ആർഎസ്എസിനും എൻഡിഎക്കുമെതിരെ ശക്തമായ നിലപാടുകൾ ജമ്മു കാശ്മീർ, ലഡാക്ക് തുടങ്ങി നമ്മുടെ മണിപ്പൂർ ആ ഭാഗങ്ങൾ, ഗുജറാത്ത്, രാജസ്ഥാൻ, അതുപോലെ കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബിജെപി, ഈ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ബിജെപിക്കും ആർഎസ്എസിനും എൻഡിഎക്കുമെതിരെ ശക്തമായ ഒരു നിലപാട് ഇന്ത്യയിലെ ഓരോ മനുഷ്യനും എടുക്കണം. എന്നാൽ മാത്രമേ ബിജെപി, ആർഎസ്എസ്, എൻഡിഎ താഴെ ഇറക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുകയുള്ളൂ. ഇന്ത്യ സഖ്യത്തിൽ 28 ചെറു പാർട്ടികളാണുള്ളത്. ആ ചെറു പാർട്ടികൾ ഒന്നിച്ച് നിന്നിട്ട് പോലും ബിജെപിയെ ഇറക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും എല്ലാ ഭാഷയും സംസാരിക്കുന്ന ജനങ്ങൾ ഈ ഞാൻ പറയുന്ന States of INDIA Kerala news പറയുന്ന ഭാഷ, മലയാള ഭാഷ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേട്ടിട്ടാണെങ്കിലും ബിജെപിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് എടുക്കണമെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യമാണ്, മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള സഖ്യമാണ്, അതുപോലെ സിദ്ധരാമയ്യ, അതുപോലെ ഇന്ത്യയിലെ ശക്തരായിട്ടുള്ള നേതാക്കന്മാരുടെ നേതൃത്വമാണ് 28 ചെറു പാർട്ടികൾ, ഒമർ അബ്ദുള്ള. എന്നാൽ മാത്രമേ ശക്തമായിട്ടുള്ള ഈ ഒരു ഇന്ത്യ സഖ്യത്തെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തെങ്കിലും എത്തണം, കുറഞ്ഞ പക്ഷം ശക്തമായ ഒരു പ്രതിപക്ഷത്തിലെങ്കിലും എത്തണം. അല്ലെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ വളരെ ഗുരുതരമാവും. അതിനേക്കാൾ നല്ലതും ശക്തമായിട്ട് എല്ലാ മനുഷ്യരും എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടുകൂടി ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്താൽ മാത്രമേ തീർച്ചയായിട്ടും എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യ പാർട്ടികളുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും. ആ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ ഇന്ത്യ സഖ്യത്തിന് 28 പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്താൽ മാത്രമേ ബിജെപിയെ താഴെ ഇറക്കാൻ പറ്റുകയുള്ളൂ എന്നാണ്, കേന്ദ്ര ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പറ്റൂ എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ 543 മണ്ഡലങ്ങളാണുള്ളത്. ആ മണ്ഡലങ്ങളിൽ പകുതിയിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യയിലെ ഭരണം ആ പാർട്ടിക്ക് പിടിക്കാൻ പറ്റുകയുള്ളൂ. എന്തായാലും തൂക്ക് ഭരണം എങ്കിലും ഇന്ത്യ സഖ്യത്തിന് കിട്ടട്ടെ എന്നാണ് States of India Kerala news India സഖ്യത്തിന് ആശംസകൾ അറിയിക്കുന്നത്.